നമസ്കാരം. ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകാൻ കുതിക്കുന്ന ഭാരതത്തിനിത് സുവർണ കാലഘട്ടമാണ് എന്ന് തന്നെ പറയാം. നിരവധി രാജ്യങ്ങളാണ് ഭാരതത്തിൽ നിക്ഷേപമിറക്കാൻ കാത്തുനിൽക്കുന്നത്. അത്തരത്തിൽ ഇന്ത്യയുടെ ഓഹരി കടപ്പത്ര വിപണികളിലും മറ്റ് മേഖലകളിലും വൻതോതിൽ നിക്ഷേപമിറക്കാൻ റഷ്യൻ കമ്പനികളും ഒരുങ്ങുന്നുവെന്ന് റിപ്പോർട്ട്. റഷ്യയിൽ നിന്ന് CRUDEOIL വാങ്ങുന്നതിന് പകരമായി INDIA നൽകുന്നത് രൂപയാണ്. നേരത്തെ ഈ രൂപ സ്വന്തം രാജ്യത്തേക്ക് കൊണ്ടുപോകുകയായിരുന്നു റഷ്യൻ കമ്പനികൾ ചെയ്തിരുന്നത്. ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾക്ക് പകരമായി ഈ രൂപയിൽ തന്നെ മടക്കി പേയ്മെന്റും നടത്തിയിരുന്നു. എന്നാൽ INDIA റഷ്യൻ വ്യാപാരത്തിൽ ഇന്ത്യയുടെ പങ്ക് കുറവായതിനാൽ സർപ്ലസായി രൂപ റഷ്യൻ കമ്പനികളുടെ പക്കലുണ്ടായിരുന്നു. അക്കൗണ്ടിൽ രൂപ കുന്നുകൂടുന്നതിനാൽ രൂപയിലുള്ള ഇടപാടിനോട് പിന്നീട് റഷ്യൻ കമ്പനികൾ വിമുഖത കാട്ടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ റഷ്യയിലേക്ക് തിരികെ കൊണ്ടുപോകാതെ ഇന്ത്യയിൽ തന്നെ രൂപയിൽ വൻതോതിൽ നിക്ഷേപമിറക്കാനുള്ള അവസരങ്ങളാണ് റഷ്യൻ കമ്പനികൾക്ക് ലഭിക്കുന്നത്. ഓഹരി വിപണി, സർക്കാരിൻ്റെതുൾപ്പെടെയുള്ള കടപ്പത്രങ്ങൾ എന്നിവയിൽ റഷ്യൻ കമ്പനികൾ നിക്ഷേപം നടത്തിയേക്കുമെന്നാണ് സൂചന. മാത്രമല്ല, ഇന്ത്യൻ സംരംഭങ്ങൾക്കും വികസന പദ്ധതികൾക്കും വായ്പ നൽകാനും റഷ്യൻ കമ്പനികൾ ഒരുക്കം നടത്തുന്നതായാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യക്ക് എണ്ണ നൽകുന്നത് വഴി ലഭിക്കുന്ന വരുമാനം ഇന്ത്യൻ ബാങ്കുകളിലെ വോസ്ട്രോ അക്കൗണ്ടുകളിലാണ് റഷ്യൻ കമ്പനികൾ സൂക്ഷിച്ചിരുന്നത്. ഇന്ത്യയിലേക്കുള്ള കയറ്റുമതി കൂടുകയും ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി ഇതിനെ അപേക്ഷിച്ച് കുറഞ്ഞു നിൽക്കുന്നതിനാലും വോസ്ട്രോ അക്കൗണ്ടിൽ രൂപ കുന്നുകൂടുകയായിരുന്നു. ഇടപാടുകൾ കഴിഞ്ഞുള്ള അധിക പണമാണ് ഇത്തരത്തിൽ സർപ്ലസായി കൂടിക്കിടക്കുന്നത്. റിസർവ് ബാങ്ക് ഫെമ ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തുകയും റഷ്യൻ കമ്പനികൾക്ക് ഇന്ത്യയിൽ നിക്ഷേപം നടത്താനുള്ള അവസരങ്ങൾ ഒരുക്കിയതുമാണ് ഇപ്പോൾ നേട്ടമായിരിക്കുന്നത്. നേരത്തെ സർപ്ലസ് രൂപ റഷ്യൻ കമ്പനികൾ Chinese yuan, U A E ദിർഹം എന്നിവയിലേക്ക് മാറ്റി റഷ്യയിലേക്ക് കൊണ്ടുപോകുകയായിരുന്നു ചെയ്തിരുന്നത്. ഇനി സർപ്ലസ് രൂപ ഇന്ത്യയിൽ തന്നെ നിക്ഷേപങ്ങൾക്കും വായ്പ നൽകാനും പ്രയോജനപ്പെടുത്താം. അതേസമയം റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ രണ്ടാമത്തെ വലിയ വിപണിയാണ് INDIA. ചൈനയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അമേരിക്ക, യു എ ഇ എന്നിവയെ പിന്തള്ളിയാണ് INDIA രണ്ടാം സ്ഥാനം നേടിയെടുത്തത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കണക്ക് പ്രകാരം റഷ്യയിൽ നിന്ന് മുപ്പത്തിരണ്ട് ദശാംശം ഒൻപത് അഞ്ച് ശതമാനം വളർച്ചയോടെ ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി ഡോളറിന്റെ ക്രൂഡ് ഓയിലാണ് INDIA വാങ്ങിയത്. അതേസമയം റഷ്യയിലേക്കുള്ള ഇന്ത്യയുടെ ഉൽപ്പന്ന സേവന കയറ്റുമതി നാനൂറ്റി ഇരുപത്തിയാറ് കോടി ഡോളർ മാത്രമാണ്.
അതായത് ഇന്ത്യക്ക് റഷ്യയുമായുള്ളത് അയ്യായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് കോടി ഡോളറിന്റെ വ്യാപാര കമ്മിയെന്ന്. Web desk Tatwamayi News.